Hi friends, welcome back to our channel. ഇത് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നാരങ്ങ വെച്ചിട്ടാണ് ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ഒരു തുള്ളി പോലും എണ്ണയോ വിനിഗറോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ഉണ്ടാക്കി തീരൂല കേട്ടോ. ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു ആറോ ഏഴോ ദിവസം വേണം ഇതൊന്ന് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, റെഡി ആയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കാം. ഞാനിവിടെ ഒരു കിലോ നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ കുരുവൊന്നും നമ്മൾ കളയണമെന്നില്ല കേട്ടോ, അങ്ങനെ തന്നെ മതി. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളൊരു ചട്ടിയിലാണ് കേട്ടോ. മൺചട്ടിയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നാരങ്ങക്ക് ഒപ്പത്തിനൊപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതിന് പത വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം അടച്ച് വെച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാറിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇന്ന് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റാണ് കേട്ടോ ഇന്നും തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ വലിയ സ്പൂണിന് ഒരു നാല് സ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല, എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു അച്ചാർ ഇതാ മൂന്നാമത്തെ ദിവസത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട് നമ്മൾ അച്ചാർ. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴേക്കും ഇതിങ്ങനെ തിക്കായി തിക്കായി വരും കേട്ടോ.
അപ്പോൾ ദാ ഇത് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ശർക്കര ഞാൻ രണ്ടര ശർക്കരയാണ് കേട്ടോ എടുത്തത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചീകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ശർക്കരയും ഇതെല്ലാം കൂടെ നന്നായി മെൽറ്റായി ഒന്ന് യോജിച്ച് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ശർക്കര ഉരുകിയിട്ട് ഇത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ചൂട് തണുത്തതിന് ശേഷം അടച്ച് വെച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നാലാമത്തെ ദിവസമായപ്പോൾ നമ്മുടെ Achar ഇതാ ഈ പരുവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അഞ്ചാമത്തെ ദിവസമായിട്ടുണ്ട്. അഞ്ചാമത്തെ ദിവസവും അതുപോലെ തന്നെ നമ്മൾ Achar കുറച്ചുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് വെരുകിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഇതിൻ്റെ എരിവോ അതുപോലെ തന്നെ ഉപ്പോ ഒക്കെ കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല തിക്കായി വന്ന് അടിപൊളിയായി വന്നിട്ടുണ്ട് നമ്മൾ Achar. അപ്പോൾ ഇത്രയും ആയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത്രയേ ആവേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആറാമത്തെ ദിവസമായിട്ടുണ്ട്. നമ്മൾ Achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കൂടി വരും കേട്ടോ. ഇതിങ്ങനെ നന്നായി യോജിച്ച് യോജിച്ച് നല്ലൊരു ടേസ്റ്റുള്ള അച്ചാറായിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു പുത്തൻ വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ.